സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമിൻ അജാനൂർ റേഞ്ചിന്റെ വാർഷിക പൊതുയോഗം ചിത്താരിയിൽ സമാപിച്ചു. പൊതുപരീക്ഷാ വിജയികൾക്കുള്ള അവാർഡ് ദാനത്തോടു കൂടിയാണ് ഇത്തവണയും ഇവർ ജനറൽ ബോഡി യോഗം നടത്തിയത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ബുധനാഴ്ച രാവിലെ 6:30-യോടെ സൗത്ത് ചിത്താരിയിലെ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലാണ് ഇത്തവണ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമിൻ അജാനൂർ റേഞ്ച് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ പൊതുപരീക്ഷാ വിജയികൾക്കുള്ള അവാർഡ് ദാനത്തോടുകൂടി നടത്തിയ യോഗം റേഞ്ച് പ്രസിഡന്റ് ടി.പി. അലി ഫൈസി ഉദ്ഘാടനം ചെയ്തു.
മദ്രസ വിദ്യാഭ്യാസം എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ മാത്രം കുട്ടികൾ പറയുമ്പോഴേക്ക് രക്ഷിതാക്കൾ അതെല്ലാം ഏറ്റുപിടിച്ച് അവർക്ക് അനുകൂലമായി നിൽക്കുകയും അങ്ങനെ മദ്രസ കുട്ടികൾക്ക് അവരുടെ ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന സമയമാകുമ്പോഴേക്ക് അവരുടെ ടീനേജിൽ തന്നെ മദ്രസ രംഗം ഏഴാം ക്ലാസ്സിൽ നിന്നോ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ നിന്നോ ഇനി കൂടിപ്പോയാൽ 10-ാം ക്ലാസ്സിലേക്ക് പോലും എത്താത്ത സാഹചര്യങ്ങൾ പല മദ്രസകളിലും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
ചടങ്ങിൽ സമസ്ത മുഫത്തിഷ് ഹംസ ഫൈസി അധ്യക്ഷനായി. കഴിഞ്ഞ പൊതുപരീക്ഷയിലെ റാങ്ക് ജേതാക്കൾക്കും ടോപ്ലസ് നേടിയവർക്കും ഒപ്പം ഇവരെ ഇതിന് പ്രാപ്തരാക്കിയ അധ്യാപകർക്കും 100% വിജയം നേടിക്കൊടുത്തവർക്കുമാണ് പ്രത്യേക ക്യാഷ് അവാർഡും മെമന്റോയും സമ്മാനിച്ചത്. മജീദ് ഹുദവി വിദ്യാർത്ഥികൾക്കായി ഭാവി പഠന ക്ലാസ് എടുത്തു. K Hamza Maulavi, K U. Dawood Haji Chithari, K K. Abdulla Haji, Naushad Kuthikkal, C Muhammad Kunhi Haji north Chithari, A Hameed Haji, Basheer Mattummal, Sharafuddin best India, C P. Zubair, Junaid Rahmani തുടങ്ങിയവർ സംസാരിച്ചു. 100-ഓളം അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും സംബന്ധിച്ച പരിപാടിയിൽ സംഘടനയുടെ കഴിഞ്ഞകാല പ്രവർത്തന റിപ്പോർട്ട് അവതരണവും നടന്നു. ടി.പി. അലി ഫൈസി പ്രസിഡന്റും പി.എ. അഷ്റഫ് ദാരിമി പള്ളങ്കോട് സെക്രട്ടറിയും കെ.യു. ദാവൂദ് ഹാജി ചിത്താരി ട്രഷററുമായി റേഞ്ചിന്റെ പുതിയ കമ്മിറ്റിയും നിലവിൽ വന്നു. News bureau, Kanhangad.